അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ബേസിക് സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററായ ഇന്ദ്രിയജാലം എന്ന് പറയുന്ന പാഠഭാഗം അതിൻ്റെ വർക്കുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ദ്രിയജാലം, ഇവിടെ നായൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ, ഡോഗ്. ഞാൻ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയുന്നു. ഇവിടെ എന്താണ് പരുന്ത് എന്താ പറയുന്നത്? വളരെ ദൂരെയുള്ള ഇരയെ പോലും എനിക്ക് കാണാൻ കഴിയും. പൂമ്പാറ്റ എന്താ പറയുന്നത്? എൻ്റെ കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയാൻ കഴിയും അല്ലേ. കരടി എന്താ പറയുന്നത്? എനിക്ക് നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയും. മുതലെന്താ പറയുന്നത്? എൻ്റെ ശരീരം പാറ പോലെയാണെങ്കിലും എവിടെ തൊട്ടാലും ഞാൻ അറിയും അല്ലേ. ഓരോ ജീവിയും അവരെക്കുറിച്ച് പറഞ്ഞത് വായിച്ചല്ലോ. ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നതിന് ഈ ജീവികൾക്കുള്ള പ്രത്യേക കഴിവുകൾ എന്തെല്ലാമാണ്? ചിത്രീകരണം പരിശോധിച്ച് താഴെ പറയുന്ന പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ജീവി പരുന്ത് അല്ലേ, കണ്ണ് പ്രത്യേക കഴിവ് എന്താണ്? ദൂരക്കാഴ്ച. പൂമ്പാറ്റ എന്താണ്? പൂമ്പാറ്റ കാല് രുചി അല്ലേ. മുതല തൊലി സ്പർശനം. നായ ചെവി കേൾവി. കരടി മൂക്ക് മണം അല്ലെങ്കിൽ ഗന്ധം. കാഴ്ച, സ്പർശം, കേൾവി, ഗന്ധം, രുചി എന്നിവയിലൂടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് ഈ അവയവങ്ങൾ ജീവികളെ സഹായിക്കുന്നു അല്ലേ. ഇതേപോലെ ചുറ്റുപാടുകളെ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന അവയവങ്ങൾ എന്തെല്ലാമാണ്? കണ്ണ്, കാഴ്ച എന്ന് തന്നിട്ടുണ്ട്. എന്തെല്ലാമാണ്? ചെവി കേൾവി, മൂക്ക് ഗന്ധം, തൊലി സ്പർശം, നാക്ക് രുചി. ജ്ഞാനേന്ദ്രിയങ്ങൾ. ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ആരാണ് വിജയി? നമുക്കൊരു മത്സരം നടത്തിയാലോ? ചിത്രത്തിലേതുപോലുള്ള ഒരു പൂട്ടും കുറച്ച് താക്കോലുകളും മേശപ്പുറത്ത് വെക്കുക. കണ്ണുകെട്ടി യോജിച്ച താക്കോൽ തിരഞ്ഞെടുത്ത് പൂട്ട് തുറക്കുന്നതാണ് മത്സരം. മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറായവരുടെ കണ്ണ് കെട്ടണം. മുപ്പത് സെക്കൻഡിനുള്ളിൽ പൂട്ട് തുറക്കുന്നവരാണ് വിജയികൾ. കണ്ണുപൂട്ടി കണ്ണുകെട്ടി പൂട്ട് തുറക്കാൻ ശ്രമിച്ച എല്ലാവരും വിജയിച്ചോ? ഇല്ല അല്ലേ. കണ്ണിൻ്റെ സഹായമില്ലാതെ വസ്തുക്കളെ തിരിച്ചറിയുന്നത് എളുപ്പമാണോ? അല്ല. കണ്ണുകളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണ്? ആ കൃഷ്ണമണിയാണ് അല്ലേ. സ്ഥാനം മാറുമ്പോൾ നമ്മുടെ കണ്ണുകൾ പോലെ തന്നെയാണോ മറ്റു ജീവികളുടെ കണ്ണുകൾ? ചിത്രത്തിലെ ജീവികളുടെ കണ്ണുകളുടെ സ്ഥാനം ശ്രദ്ധിക്കൂ അല്ലേ. ഇവരെ കണ്ണുകളൊക്കെ നമ്മുടെ കണ്ണ് പോലെയാണോ? അല്ല, രണ്ട് സൈഡിലായിട്ടാണ് അല്ലേ. കണ്ണിൻ്റെ ഈ സവിശേഷത എങ്ങനെയാണ് ജീവികൾക്ക് സഹായി സഹായമാകുന്നത്? ജീവികളുടെ അവയുടെ കണ്ണിൻ്റെ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടങ്ങളാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
തലയുടെ മുൻവശത്ത് കണ്ണുള്ളവയും തലയുടെ വശങ്ങളിൽ കണ്ണുള്ളവയുമായിട്ട് പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ ജീവികളാണ് തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ളവ? പൂച്ച, കുരങ്ങൻ, മനുഷ്യർ, സിംഹം, മൂങ്ങ, പുലി, നായ തുടങ്ങിയവയാണ്. തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ളവയോ? മുയല്, പശു, കാക്ക, പ്രാവ്, തത്ത, സീബ്ര, മാൻ, ആന അല്ലേ? ഇനിയും ഒരുപാട് ജീവികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു. കടുവ, സിംഹം തുടങ്ങിയ ജീവികളുടെ ഈ പ്രത്യേകത അവയെ ഇരപിടിക്കാൻ സഹായിക്കുന്നു. തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് രണ്ടു വശങ്ങളിലുള്ള കാഴ്ച സാധ്യമാകുന്നു. മാൻ, മുയൽ തുടങ്ങിയ ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ പ്രത്യേകത സഹായിക്കുന്നു. പൂച്ച. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയതും രാത്രിയിൽ പരമാവധി വികസിച്ചതും കാണപ്പെടുന്നു. നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് കാഴ്ച സാധ്യമാകും. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേകതരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അതാണ് രാത്രിയിൽ കണ്ണുകളുടെ തിളക്കത്തിന് കാരണം. രാത്രിയിൽ ഇര തേടുന്ന പല ജീവികളുടെയും കണ്ണുകൾക്ക് ഈ പ്രത്യേകതയുണ്ട്. മൂങ്ങ. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണുള്ളത്. കഴുത്തു പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും. മരയോന്ത്. മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നു. ചെങ്കണ്ണ് പടരുന്നു. നേത്രരോഗങ്ങളാണ്. സംസ്ഥാനത്ത് ചെങ്കണ്ണ് ബാധിച്ച് ഒട്ടേറെ പേർ ചികിത്സ തേടുന്നുണ്ട്. കുട്ടികൾക്കിടയിലാണ് ഈ രോഗം വേഗത്തിൽ പകരുന്നത്. സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ രോഗി ഉപയോഗിച്ച വസ്തുക്കൾ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മെഡിക്കൽ ഓഫീസർ, പ്രാഥമികാരോഗ്യ കേന്ദ്രം. ഇതെന്താണ്? ആരോഗ്യ വകുപ്പിൻ്റെ നോട്ടീസാണ് അല്ലേ? അപ്പോൾ ചെങ്കണ്ണിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? കണ്ണിൽ ചുവപ്പ് നിറം, കണ്ണിൽ ചൊറിച്ചിൽ. കണ്ണിനെ ബാധിക്കുന്ന മറ്റെന്തെല്ലാം അസുഖങ്ങൾ നിങ്ങൾക്കറിയാം? തിമിരം, അന്ധത അല്ലേ? ഇനി അടുത്തത് ചിത്രം നിരീക്ഷിക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താണ്? ഡോക്ടർ ഒരു കുട്ടിയുടെ കാഴ്ചശക്തി ടെസ്റ്റ് ചെയ്യുകയാണ് അല്ലേ? അമ്മയുണ്ട് അടുത്ത്. ഡോക്ടർ എന്താണ് ഓരോ അക്ഷരങ്ങൾ വായിപ്പിക്കുന്നുണ്ട് അല്ലേ? നേത്രരോഗ ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി കാഴ്ച പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ഇത്തരം ചാർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതേപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും പറഞ്ഞിട്ടുണ്ട്. സ്നെലൻ ചാർട്ട് അല്ലേ? കണ്ടില്ലേ നിങ്ങൾ? ഇത് നമ്മൾ ദൂരക്കാഴ്ചക്കും എന്താണ് ആ അടുത്തുള്ള കാഴ്ചക്കൊക്കെ വായനയിലൂടെ കാഴ്ചശക്തി പരിശോധിക്കുന്നതാണ്. ഡോക്ടർമാരുടെ അടുത്ത് ഉണ്ടായിരിക്കും. കാഴ്ച പരിശോധിക്കാൻ സാധാരണമായി ഉപയോഗിച്ചു വരുന്ന ഈ ചാർട്ടിൽ പല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളാണുള്ളത്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലുപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് അക്ഷരങ്ങൾ.
ക്രമീകരിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ് ഇത് തയ്യാറാക്കിയത്. ഇനി കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്നവർ. കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾ എങ്ങനെയാണ് ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നത്? വ്യത്യസ്ത കറൻസി നോട്ടുകൾ പരിശോധിക്കൂ. അവ എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഇവയിലെ ഏതെല്ലാം സവിശേഷതകളാണ് നോട്ട് തിരിച്ചറിയാൻ കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ സഹായിക്കുന്നത്? ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ രൂപ നോട്ടുകളിൽ നോട്ടിൻ്റെ വശങ്ങളിൽ അന്ധരായ ആളുകളെ നോട്ട് തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഇനി ഇവിടെ തീവണ്ടിയുടെ സീറ്റ് നമ്പർ, ഫുട്പാത്തിന്റെ ടൈല്, ഇതെല്ലാം ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ് ഇവയുടെ പ്രത്യേകതകൾ? കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് ഇവ ഇങ്ങനെ എങ്ങനെയാണ് ഗുണകരമാകുന്നത്? ഇവരെ സഹായിക്കുന്നതിനുള്ള എന്തെല്ലാം പ്രത്യേകതകളാണ് മൊബൈൽ ഫോൺ, വാച്ച്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങളിൽ ഉള്ളത്? ഇവർക്ക് സഹായകമായ മറ്റെന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ട്? കണ്ടില്ലേ നിങ്ങളെ ചിത്രങ്ങളെ? ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലുള്ള വളർച്ച ഇവയെ വരുത്തിയ മാറ്റങ്ങൾക്ക് ഉദാഹരണമാണ് സ്മാർട്ട് കെയിനും ഡിജിറ്റൽ ബ്രെയിൽ സ്ലേറ്റും. ഈ ഉപകരണങ്ങളുടെ സവിശേഷതകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ. സ്മാർട്ട് കെയിൻ എന്താണ്? വഴി കണ്ടെത്താൻ, കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താൻ സഹായിക്കുന്നു. തടസ്സം കണ്ടെത്താൻ അൾട്രാസോണിക് ഇല ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിച്ച് തത്സമയം തടസ്സങ്ങൾ കണ്ടെത്താനാകും. പിന്നെ കണക്ടിവിറ്റി, സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലേക്കോ മറ്റു ഉപകരണങ്ങളിലേക്കോ കണക്റ്റ് ചെയ്യാനാകും. വീഴ്ച കണ്ടെത്തൽ, താഴെ വീഴുകയും എഴുന്നേൽക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കുന്നു. അതുപോലെ തന്നെ വ്യക്തിഗത ക്രമീകരണം, ക്രമീകരിക്കാനാവുന്ന ഉയരം, വ്യത്യസ്ത ഹാൻഡ്സ് ഹാൻഡികൾ ട്രി ഹാൻഡികൾ ഗ്രിപ്പുകൾ, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങൾ. ഇനി ദത്തശേഖരണം, വിവിധ യാത്ര ചെയ്ത ദൂരം, നടത്ത വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ തുടങ്ങിയവ ശേഖരിക്കാൻ ഇവക്ക് കഴിയും. ആരോഗ്യവകുപ്പിൻ്റെ ലഘുലേഖയിലെ ചിത്രങ്ങളും നിർദ്ദേശങ്ങളും നോക്കൂ. സൂക്ഷിച്ചാൽ മതി, ദീർഘനാൾ കാണാം, അല്ലേ? ചിത്രങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും, അല്ലേ? ഫസ്റ്റത്തെ കണ്ണ് തിരുമ്മുകയാണ്, അല്ലേ? രണ്ടാമത്തെ എന്താണ്? മുഖം കഴുകുകയാണ്, അല്ലേ? കണ്ണുകൾ തിരുമാതിരിക്കുക, മങ്ങിയ വെളിച്ചത്തിൽ ടി വി കാണാതിരിക്കുക, കണ്ണിനുള്ളിലേക്ക് സ്പർശിക്കാതിരിക്കുക, ദീർഘസമയം mobile phone, computer, T V തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക, മറ്റുള്ളവർ ഉപയോഗിച്ച തുവാല ഉപയോഗിക്കാതിരിക്കുക, ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്ന് വായിക്കുക, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധന നടത്തുക, ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക. കേട്ടറിഞ്ഞ്. ചിത്രത്തിലെ കണ്ണുകെട്ടിയ കുട്ടി എങ്ങനെയാവും ചുറ്റുമുള്ള കൂട്ടുകാരുടെ സ്ഥാനം മനസ്സിലാക്കുന്നത്? അല്ലേ? ശബ്ദങ്ങളിലൂടെയാണ്, അല്ലേ? കാഴ്ചയോടൊപ്പം കേൾവിയും ചേരുമ്പോഴല്ലേ നമുക്ക് ചുറ്റുപാടിനെ നന്നായി മനസ്സിലാക്കാനാവുന്നത്? അതെ.
കേൾക്കാൻ സഹായിക്കുന്ന ഇന്ദ്രിയമായ ചെവി സംരക്ഷിക്കുന്നതിന് നമ്മൾ വേണ്ടത്ര പ്രാധാന്യം നൽകുന്നുണ്ടോ? അയ്യോ ചെവി വേദനിക്കുന്നു, വാ ഡോക്ടറെ കാണാം, കുറച്ച് എണ്ണ ചൂടാക്കി ഒഴിച്ചോളൂ അല്ലേ? അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് അവിടെ. മുത്തശ്ശൻ നിർദ്ദേശിച്ചത് ശരിയായ പരിഹാരമാണോ? അല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നേരിട്ടും ഫോൺ വഴിയും ആരോഗ്യ വിദഗ്ധരുടെ സേവനം എല്ലായിടത്തും ലഭ്യമാകുന്ന ഇക്കാലത്ത് ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സാ രീതികൾ പിന്തുടരരുത്. ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെവിയിൽ മരുന്നുകൾ ഉപയോഗിക്കാവൂ. സ്വയം ചികിത്സ അപകടമാണ്. കേൾവിശക്തി നഷ്ടപ്പെടാൻ പോലും ഇത് കാരണമാകും. ചെവിക്കുള്ളിൽ വെള്ളം കയറുന്നത് ചെവിയിൽ അണുബാധയുണ്ടാകുമെന്നറിയാമല്ലോ. ഇത് ചെവിവേദനയ്ക്കും ചിലപ്പോൾ കേൾവിക്കുറവിനും കാരണമായേക്കാം. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒന്നവിടെ തന്നിട്ടുണ്ട്. പെൻസിൽ, പേന, തീപ്പെട്ടിക്കൊള്ളി, സ്റ്റേ സേഫ്റ്റി പിന്ന് തുടങ്ങിയ ഒരു വസ്തുവും ചെവിയിൽ ഇടരുത്. ഉച്ചത്തിലുള്ള ശബ്ദവുമായിട്ട് സമ്പർക്കം പുലർത്തുന്നത് ഒഴിവാക്കുക. പരുത്തി, കൈലേസിൻ്റെ ഉപയോഗം നിർത്തുക. നിങ്ങളുടെ ചെവികൾ വരണ്ടതാക്കുക അല്ലേ, അതിനെ ഈർപ്പം നഷ്ടപ്പെടുത്തുക. ഇനി ശ്രവണ സഹായികൾ, ഹിയറിംഗ് എയ്ഡ്സ്. പല കാരണങ്ങളാലും കേൾവിക്കുറവുണ്ടാകാറുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ഉപകരണമാണ് ശ്രവണ സഹായികൾ. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധ തരം ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ജന്മനായുള്ള കേൾവിത്തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്. മണമറിയാൻ ചിത്രം നോക്കൂ അല്ലേ? ഒരാൾ ഹായ് നല്ല മണമെന്ന് പറയുന്നുണ്ട്, മറ്റാളെന്താ പറയുന്നത്? ജലദോഷമുള്ളത് കൊണ്ട് എനിക്ക് മണം കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തായിരിക്കും ജലദോഷം വരുമ്പോൾ മണം അറിയാതിരിക്കാനുള്ള കാരണം? മൂക്കിനുള്ളിൽ എപ്പോഴും ഈർപ്പം അനുഭവപ്പെടാറില്ലേ? ഒരു സ്രവം ഉൽപ്പാദിക്കപ്പെടുന്നതാണ് ഇതിനു കാരണം. മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളും നീക്കം ചെയ്യലാണ് ഈ സ്രവത്തിൻ്റെ ധർമ്മം. വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ ഈ സ്രവം കൂടുതൽ ഉൽപ്പാദിക്കപ്പെടുന്ന അവസ്ഥയാണ് ജലദോഷം. കൂടുതൽ സ്രവം ഉണ്ടാകുമ്പോൾ മണമറിയാൻ സഹായിക്കുന്ന കോശങ്ങളിലേക്ക് ഗന്ധകണികകൾ എത്താനാവും. അതുകൊണ്ടാണ് മണമറിയാത്തത്. ചുറ്റുപാടിനെ അറിയാൻ കാഴ്ചയും കേൾവിയും പോലെ ഗന്ധവും സഹായിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. മണമറിയാൻ മാത്രമല്ല, ശ്വസിക്കാനും മൂക്ക് ആവശ്യമില്ലേ? അതെ. മൂക്കിൻ്റെ സംരക്ഷണത്തിനായി എന്തെല്ലാം ശ്രദ്ധിക്കണം? മൂക്കിൽ യാതൊരുവിധ വസ്തുക്കളും ഇടരുത്. ശക്തിയായി മൂക്ക് ചീറ്റരുത്. പിന്നെന്താണ്? പൊടിയും പുകയും മൂക്കിലേക്ക് കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും മൂക്കിൽ നിന്ന് വായുവിൽ നിന്നും സ്രവ സ്രവകണികകൾ മറ്റുള്ളവരുടെ ശരീരത്തിൽ വീഴാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒന്ന്, വൃത്തിയുള്ള തൂവാല കൊണ്ട് വായും മൂക്കും പൊത്തിപ്പിടിക്കുക. ഒരാൾ ഉപയോഗിച്ച തൂവാല മറ്റുള്ളവർ ഉപയോഗിക്കരുത്. കൈകൾ ഇടയ്ക്കിടെ കഴുകുക. ഇനി ഹായ് എന്തു രുചി.
ചിത്രത്തിലെ വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടില്ലേ? ഇവയ്ക്കെല്ലാം ഒരേ രുചിയാണോ? അല്ല, അല്ലേ? വ്യത്യസ്ത രുചികളാണ് എല്ലാത്തിനും. നന്നായി ചവച്ചരച്ച് കഴിക്കുമ്പോഴാണല്ലോ അല്ലാത്തപ്പോഴാണോ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ശരിയായ രുചി അറിയാൻ കഴിയുന്നത്? എന്തുകൊണ്ട്? അല്ലേ? നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുമ്പോഴാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ ഉമിനീരിലണിഞ്ഞ് നാവിലുള്ള സ്വാദുമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമ്മൾ രുചി അറിയുന്നത്, അല്ലേ? ഭക്ഷണ പദാർത്ഥങ്ങൾ നല്ല ചവച്ചരയ്ക്കുമ്പോൾ എന്താവും? നമ്മളെ ഉമിനീരിലലിഞ്ഞ് നാവിലുള്ള സ്വാദുക സ്വാദുമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമ്മുടെ രുചി അറിയുന്നത്. ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിലെ രുചികൾ പട്ടിണ പട്ടികപ്പെടുത്തൂ. ഈസി അല്ലേ അത്? ആഹാരം, നാരങ്ങ അച്ചാർ എന്താണ് രുചി? പുളിയാണ്. മാമ്പഴം മധുരമാണ്. പാവയ്ക്ക തോരൻ എന്താണ്? കയ്പ്പാണ്. പിന്നെ എന്തൊക്കെ നമുക്ക് എഴുതാം? മുളക് കറി എഴുതാം, എരിവാണ്, അല്ലേ? അങ്ങനെ നിങ്ങൾ കഴിക്കുന്ന ഓരോ ഭക്ഷണങ്ങളും എടുത്ത് അതിൻ്റെ രുചികൾ എന്താണോ അത് എഴുതാൻ എളുപ്പമല്ലേ? രുചി അറിയാൻ മാത്രമാണോ നാവ് സഹായിക്കുന്നത്? മറ്റെന്തെല്ലാം നാവിൻ്റെ ധർമ്മങ്ങൾ? ഒന്ന് സംസാരിക്കുക, ചവച്ച് വിഴുങ്ങുക. നാവിൻ്റെ ആരോഗ്യത്തിനായി നാം എന്തെല്ലാം ശ്രദ്ധിക്കണം? ചൂടോ തണുപ്പോ അധികമുള്ള വസ്തുക്കൾ കഴിക്കരുത്. ശക്തിയായി നാവ് വടിക്കരുത്, അല്ലേ? തൊട്ടറിഞ്ഞ്. മേശപ്പുറത്ത് പന്ത്, പല ആകൃതിയിലുള്ള മുത്തുകൾ, തണുത്ത വെള്ളം, മിനുസമുള്ള കല്ല്, പരുപരുത്ത കല്ല് എന്നിവ വച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഒരു കുട്ടിയുടെ കണ്ണുകെട്ടി ഇവയോരോന്നും സ്പർശിക്കാൻ ആവശ്യപ്പെട്ടാലോ? ഓരോ വസ്തുവും ഏതെന്ന് തൊട്ട് പറയണം. ചെയ്തു നോക്കൂ. ഇത് നിങ്ങൾക്ക് ക്ലാസ് മുറിയിലെ ഒരു പ്രവർത്തനമായിട്ട് ചെയ്യാം, അല്ലേ? എല്ലാം തിരിച്ചറിയാൻ സാധിച്ചോ? ഇല്ല. എങ്ങനെയാണ് ഇവ തിരിച്ചറിഞ്ഞത്? സ്പർശനത്തിലൂടെ, അല്ലേ? സ്പർശനത്തിലൂടെ എന്തെല്ലാം തിരിച്ചറിയാം? ആ അതിൻ്റെ എന്താണ് രൂപം, അതിൻ്റെ ആ ഘടന എല്ലാം തിരിച്ചറിയാം. ഏത് അവസ്ഥ അവയവമാണ് ഇതിന് സഹായിക്കുന്നത്? ത്വക്ക്, അല്ലേ? സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ത്വക്ക്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നു. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നു. ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിലും ത്വക്കിന് പങ്കുണ്ട്, അല്ലേ? ത്വക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ തൊലി. ത്വക്കിൻ്റെ സംരക്ഷണം. ത്വക്കിൻ്റെ സംരക്ഷണത്തിനായി നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? ത്വക്ക് വൃത്തിയാക്കി കഴുകണം അല്ലെങ്കിൽ സൂക്ഷിക്കണം. ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ത്വക്കിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഇലക്കറികൾ, പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കൂടുതൽ നിർദ്ദേശങ്ങൾ കൂട്ടിച്ചേർത്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെയും സംരക്ഷണത്തിനെയും കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ആരോഗ്യ പ്രവർത്തകനുമായിട്ട് ഒരു അഭിമുഖം നടത്താം. നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു ചോദ്യാവലി തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചോദ്യാവലിയിൽ എന്തെല്ലാം? അഭിമുഖത്തിലൂടെ ലഭിച്ച വിവരങ്ങൾ ശാസ്ത്രപുസ്തകത്തിൽ ക്രോഡീകരിച്ച് എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും സംരക്ഷണത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചാർട്ടിൽ എഴുതി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്.
എന്തെല്ലാം ചോദിക്കാം? സ്വയം ചികിത്സ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംരക്ഷിക്കാൻ നാം എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആരോഗ്യകരമായി നിലനിർത്താൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ എന്താണ്? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ സാധിക്കും, അല്ലേ? ഇനി അടുത്ത പ്രവർത്തനം വിലയിരുത്താം എന്ന ഭാഗമാണ്. കടുത്ത വേനലിൽ തൊഴിൽ സമയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താറുണ്ട്. എന്തായിരിക്കും കാരണം? കഠിനമായ ചൂടിൽ അല്ലെങ്കിൽ ചൂടുള്ള അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ചൂടിൻ്റെ സമ്മർദ്ദത്തിന് സാധ്യതയുണ്ട്. ഇത് ചൂട് ക്ഷീണം, ഹീറ്റ് സ്ട്രോക്ക്, മരണം പോലും തുടങ്ങിയ അസുഖങ്ങളിലേക്ക് നയിച്ചേക്കാം. രണ്ടാമത്തെ ചോദ്യം, ഒരു വസ്തുവിൻ്റെ ഏതെല്ലാം സവിശേഷതകൾ കാഴ്ച, കേൾവി, സ്പർശനം എന്നിവയിൽ അറിയാം? പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. കാഴ്ചയിൽ നിറം, ആകൃതി, വലുപ്പമാണ്. ഇനി കേൾവിയിൽ എന്തൊക്കെയാണ്? ശബ്ദം, ദൂരം, തിരിച്ചറിവ്, അല്ലേ? സ്പർശനത്തിലോ സ്പർശം, ആകൃതി, വലുപ്പം, താപനില, അല്ലേ? അടുത്ത പ്രവർത്തനം എന്താണ്? ജീവികളുടെ പ്രത്യേക അവയവങ്ങളാണ് ചിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇവ ഓരോന്നും ജീവിയെ എങ്ങനെ സഹായിക്കുന്നു എന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ എന്താണ്? പൂച്ചയുടെ മീശ, അല്ലേ? വായുവിൻ്റെ വൈബ്രേഷൻ കണ്ടുപിടിച്ചുകൊണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരവും അവയുടെ മുഖത്തു നിന്നും ശരീരത്തിൽ നിന്ന് എത്ര ദൂരെയാണ് വസ്തുക്കളെന്നും വിലയിരുത്താൻ ഈ മീശ സഹായിക്കുന്നു. അടുത്ത ഭാഗം ആനയുടെ തുമ്പിക്കൈയാണ്, അല്ലേ? ആനകൾ ശ്വസിക്കുക, കുടിക്കുക, ഭക്ഷണം കൊടുക്കുക, പിടിച്ചെടുക്കുക, മണക്കുക, കാഹളം മുഴക്കുക തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾക്ക് തുമ്പിക്കൈ ഉപയോഗിക്കുന്നു. പാറ്റയുടെ എന്താണ്? കാക്കപ്പൂവിൻ്റെ ആന്റിനയാണ് ഫീലറുകൾ. പാറ്റയുടെ സ്പർശനത്തിനും മണത്തിനും കാരണം ഇവയാണ്. മൂന്നാമത്തെ ചിത്രത്തിൽ സ്പർശനം, മണം, കേൾവി തുടങ്ങിയവ സുപ്രധാന പ്രവർത്തനങ്ങളുള്ള ഒരു പ്രാണിയുടെ തലയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു സെൻസറി അവയവമാണിത്, അല്ലേ? ഇനി അടുത്തത് എന്താണ്? ഈ പാഠത്തെ രണ്ട് തുടർ പ്രവർത്തനങ്ങൾ നിങ്ങളോട് കൊടുത്തിട്ടുണ്ട്. വിവിധ ജീവികളുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ വൈവിധ്യമുള്ളവ ആണല്ലോ. ഇത്തരം ജീവികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി ആൽബം തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ വീഡിയോയിലുള്ളത്. ഈ പാഠത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. All the best.